ഹായ് ഗേസ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രാവിലെ ഇന്ന് മോൻ്റെ സ്കൂളിൽ മീറ്റിങ്ങുള്ളൊരു ദിവസമാണ് കേട്ടോ. തിരക്കിട്ട പണിയിലാണ്. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോൾക്ക് സ്കൂളിലോട്ട് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ മോന് പിന്നെ ചായയുടെ കടി മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് പൊട്ടാറ്റോ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പാണ് ഞാൻ ഇടാറ് കേട്ടോ. അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാറാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ ക്ലീനിങ് പരിപാടിയും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാനിന്ന് ചീരക്കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മുട്ട അതുപോലെ ഉണക്കൽ പൊരിച്ചതാണ് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിൾ കൂട്ടാൻ. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം ഇനി ചോറ് വയ്ക്കട്ടെ. അങ്ങനെ ഇതാ സ്കൂളിലോട്ടൊക്കെ പോയിട്ട് തിരിച്ച് വരിക. അവിടുന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിന് വരുമ്പോഴത്തെ കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. അങ്ങനെ സ്കൂളിലോട്ട് പോയി. അവൻ്റെ മാർക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവന് അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾ നമ്മൾ പഠിക്കുമ്പോൾ പഠിച്ചവർക്ക് അതിൻ്റേതായ മാർക്ക് കാണുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണല്ലോ. അമ്മച്ചി എന്തെനിക്ക് വാങ്ങിത്തരാന്നൊക്കെ അവൻ നടന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഇന്നിപ്പോൾ ഈവനിങ്ങിന് പൊക്കവടിയും അതുപോലെ ബ്രെഡ് പോക്ക് ഷവർമ്മ ഉണ്ടല്ലോ അതുമാണ് കേട്ടോ ഇന്ന് ഇക്ക കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഈ പഴം കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളിയൊരു സംഭവമാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക, എന്തായാലും മക്കൾ കഴിക്കും. ഇതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് പഞ്ചസാരയും അതുപോലെ ഒരു 4 മുട്ടയാണ് കേട്ടോ ഒഴിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഇനി മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർക്ക് ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഞാൻ അതൊരു പാനിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഗോതമ്പ് പൊടി ആണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മൈദ ഇട്ട് കൊടുക്കാം, പക്ഷേ കുറച്ചും കൂടെ ഹെൽത്തി ആവും ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. എന്നിട്ട് അതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച പഴം കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പഴം വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. ഇനി നന്നായിട്ടൊന്ന് ആ ബാറ്റർ അവിടെ നിന്ന് ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലോട്ട് ഞാൻ ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബട്ടറാകുമ്പോൾ കുറച്ചും കൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നമ്മളെ ബാറ്റർ നമ്മൾ പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 10-20 മിനിറ്റോളം നമുക്കൊന്ന് നോക്കാം. ഓരോ പാനിനനുസരിച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ കണക്ക് വരുന്നത്. അപ്പോൾ ഇതാ 10-20 മിനിറ്റ് കഴിയുമ്പോൾ ഞാനൊന്ന് ഓപ്പണാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് അടിവശം ബ്രൗൺ കളറൊന്ന് കൂടിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പഴമൊക്കെ എടുത്തേക്ക് കൊണ്ടുപോയാൽ വേണ്ടാന്നാണ് പറയും, പക്ഷേ ഇത് എത്ര കഴിച്ചിട്ടും അവർ ഇനിയും ഉണ്ടോ ഇനിയും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആയിരുന്നു പാൽ കേട്ടോ. അത് ചേർക്കാൻ പറ്റ മറന്നു പോയി. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ ഫീഡ്ബാക്കായി അറിയിക്കുക. Thank you.